ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന കുറച്ച് ടിപ്സ് ആയിട്ടാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ടിപ്സിന് ആകെ 11 രൂപ മാത്രമേ ചെലവുള്ളൂ. കാരണം 10 രൂപേൻ്റെ ഒരു ഉജാലയും അതുപോലെ തന്നെ 1 രൂപേൻ്റെ ഒരു shampoo മാത്രം മതി നമുക്കിതിലേക്ക്. അപ്പൊ ഇനി നമുക്കിതിലേക്ക് നമ്മുടെ shampoo ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഫ്രണ്ട്സ്, നമുക്ക് ഇനി ഇത് ഒഴിച്ചെടുക്കാം. നല്ല ഭംഗിയില്ല കാണാൻ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ബ്ലൂ കളർ, അതുകൊണ്ടാണ് ഞാൻ ബ്ലൂ തന്നെ എടുത്തത്. അപ്പൊ ഓക്കെ, ഇതേ നമ്മളെല്ലാം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ മെയിൻ താരം ujala ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഇത്ര മതി നമ്മുടെ ഇതിലേക്കുള്ള ഐറ്റംസ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ ആദ്യം തന്നെ എന്റെ ഷൂവിലാണ് പരീക്ഷിച്ചിട്ട് നോക്കുന്നത്. കാരണം എന്താണ്, ഇത് ആകെ പൊടി പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ ഞാനിവിടെ ഒരു ടിഷ്യൂ പേപ്പർ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ പേപ്പർ തന്നെ വേണമെന്ന് ആവശ്യമല്ല, ഒരു കോട്ടന്റെ തുണിയായാലും കുഴപ്പമില്ല. അപ്പൊ നമ്മുടെ മിക്സിലേക്ക് നമ്മുടെ ടിഷ്യൂ പേപ്പർ മുക്കി കൊടുക്കാം. അപ്പൊ ഇത് നമ്മുടെ ഷൂവിന്റെ ചേഞ്ച് നോക്കിയാൽ നല്ല അടിപൊളിയായിട്ടില്ലേ? അപ്പൊ പോളിഷ് ചെയ്ത പോലെ തന്നെ ഉണ്ട് നമ്മുടെ ഷൂ കാണാന്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് നല്ല ക്ലീൻ ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇത് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കി ഇതിന്റെ ഫീഡ്ബാക്ക് നിങ്ങൾ കമന്റിൽ അറിയിക്കണേ. ഇനി നെക്സ്റ്റ് നമ്മൾ പരീക്ഷിച്ച് നോക്കുന്നത് നമ്മുടെ സെറാമിക് കപ്പിലാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇത് ചകിരി കൊണ്ടൊക്കെ ഉരയ്ക്കുമ്പോൾ അത് പോണില്ല. അപ്പൊ നമുക്ക് ഈ ലിക്വിഡിൽ ക്ലിയർ ചെയ്യാൻ പറ്റുമോ നോക്കാം. അപ്പൊ ഇതിന്റെ സൈഡിലൊന്നും അങ്ങനെ കറൊന്നുമില്ല. ഇതിന്റെ ബാക്കിലായിട്ട് ഇത് എവിടേക്കാണ് നല്ല കറുള്ളത്. അപ്പൊ ഇത് നമ്മുടെ കപ്പൊക്കെ ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായി ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. സൈഡിൽ എന്താണ് ചെറിയ രീതിയിലേക്ക് പോയിട്ടുള്ളൂ, എന്നാലും കുഴപ്പമൊന്നുമില്ല, ഏകദേശം നല്ല ക്ലിയർ ഒക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നെക്സ്റ്റ് ടിപ്പ് നോക്കാം. അപ്പോൾ ഇത് നമ്മൾ വാഷ് ബേസ് ഇവിടെ നല്ല കറ പിടിച്ചിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ലിക്വിഡ് ഒഴിച്ചെടുത്തിട്ട് ആ ക്ലീൻ ചെയ്യാൻ പറ്റും നോക്കാം. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ സ്റ്റീലിൻ്റെ സ്ക്രബ് വെച്ചിട്ട് ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളം വെച്ചൊന്ന് കഴുകി നോക്കാം. അപ്പോൾ നമ്മുടെ വാഷ് ബേസ് ഇവിടെ നല്ല ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.